തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ ഈ മാസം ഇരുപത്തിയൊന്നിന് നടക്കും. നിലവിൽ ഭരണസമിതിയുടെ കാലാവധി ഇരുപതിന് അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് ഇരുപത്തിയൊന്ന് ഞായറാഴ്ച സത്യപ്രതിജ്ഞ നടക്കുന്നത്. ചടങ്ങ് ഏകീകൃത രീതിയിലാവും നടക്കുക. മുതിർന്ന അംഗം ആദ്യം സത്യപ്രതിജ്ഞ ചെയ്യും.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനാർത്ഥികളുടെ സത്യപ്രതിജ്ഞ ഈ മാസം ഇരുപത്തിയൊന്നിനാണ് നടക്കുക. ഭരണസമിതിയുടെ കാലാവധി ഡിസംബർ ഇരുപതിന് അവസാനിക്കുന്നതിനാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ അംഗങ്ങളും കൗൺസിലർമാരും ഡിസംബർ ഇരുപത്തൊന്നിന് സത്യപ്രതിജ്ഞ എടുത്ത് സ്ഥാനം ഏറ്റെടുക്കണം. സംസ്ഥാനത്തെ ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകൾ എന്നിവയിൽ ആദ്യ അംഗത്തെ സത്യപ്രതിജ്ഞയായോ ദൃഢപ്രതിജ്ഞയായോ ചെയ്യിക്കുന്നത് അതേ പഞ്ചായത്തിൻ്റെ ഭരണാധികാരിയാവും. മുനിസിപ്പൽ കൗൺസിലറുകളുടെ കാര്യത്തിൽ ആദ്യ അംഗത്തെ സത്യപ്രതിജ്ഞയോ ദൃഢപ്രതിജ്ഞയോ ചെയ്യിക്കുന്നത് സർക്കാർ നാമനിർദ്ദേശം ചെയ്തിട്ടുള്ള അതത് ഭരണാധികാരികളാണ്. മുനിസിപ്പൽ കോർപ്പറേഷനുകളിൽ അതത് ജില്ലാ കലക്ടർമാരാണ് ആദ്യ അംഗത്തെ സത്യപ്രതിജ്ഞയോ ദൃഢപ്രതിജ്ഞയോ ചെയ്യിക്കേണ്ടത്. സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്ക് ഗ്രാമപഞ്ചായത്തുകളിൽ അതത് ജില്ലകളിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ അസിസ്റ്റന്റ് ഡയറക്ടർമാരും ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഡെപ്യൂട്ടി ഡയറക്ടർമാരും മുനിസിപ്പൽ കൗൺസിലുകളിലും മുനിസിപ്പൽ കോർപ്പറേഷനുകളിലും അതത് മുനിസിപ്പൽ കൗൺസിൽ അല്ലെങ്കിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ സെക്രട്ടറിമാരും ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യണം. ഇതിന് ജില്ലാ ജോയിന്റ് ഡയറക്ടർമാർ മേൽനോട്ടം വഹിക്കും. ജില്ലാ പഞ്ചായത്തുകളിൽ അതത് ജില്ലാ കലക്ടർമാർ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിജ്ഞയെടുക്കൽ ചടങ്ങുകൾ ഏകോപിപ്പിച്ച് നടപ്പാക്കുന്നതിൻ്റെ മേൽനോട്ടം അതത് ജില്ലാ കളക്ടർമാർക്കായിരിക്കും. വ്യത്യസ്ത രീതികളിൽ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടത്തുന്നത് വിലക്കി ഏകീകൃത രീതിയിലായിരിക്കും ചടങ്ങുകൾ. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളിൽ ഏറ്റവും പ്രായം കൂടിയ അംഗത്തോട് ചടങ്ങിന് നേതൃത്വം നൽകാൻ ആവശ്യപ്പെടും. ഗ്രാമപഞ്ചായത്തുകളുടെയും ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും ജില്ലാ പഞ്ചായത്തുകളുടെയും സത്യപ്രതിജ്ഞ രാവിലെ പത്തിനും മുനിസിപ്പൽ കോർപ്പറേഷനുകളുടെ സത്യപ്രതിജ്ഞ പതിനൊന്ന് മുപ്പതിനും നടക്കും. ആദ്യം സത്യപ്രതിജ്ഞ ചെയ്ത മുതിർന്ന അംഗം മറ്റംഗങ്ങളെ സത്യപ്രതിജ്ഞ ചെയ്യിപ്പിക്കുകയും ചെയ്യും. സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ കഴിഞ്ഞാലുടൻ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ ആദ്യ യോഗം ചേരും. ആദ്യം പ്രതിജ്ഞ ചെയ്ത അംഗം അധ്യക്ഷത വഹിക്കണം. ചെയർപേഴ്സൺ, മേയർ, വൈസ് ചെയർപേഴ്സൺ സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്ന തീയതിയും സമയവും സംബന്ധിച്ച സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അറിയിപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടറി വായിക്കണം. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം ചെയ്തിട്ടുള്ള വരണാധികാരികൾ നടത്തും. മുനിസിപ്പൽ ചെയർപേഴ്സൺ, ഡെപ്യൂട്ടി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശം ചെയ്തിട്ടുള്ള വരണാധികാരികളും കോർപ്പറേഷൻ മേയർ, ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പ് അതത് ജില്ലാ കളക്ടർമാരുമാണ് നടത്തുക. അതിൻ്റെ റിപ്പോർട്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാരിനും ബന്ധപ്പെട്ട വരണാധികാരികൾക്കും നൽകേണ്ടതാണ്. ന്യൂസ് ഡെസ്ക് സി ടി വി പ്രാദേശിക വാർത്ത.